സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Odiyan സിനിമയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു സംവിധായകൻ V A Shrikumar Menon. ചിത്രത്തിന് ഓവർ ഹൈപ്പ് കൊടുത്തതിൻ്റെ പേരിൽ Mohanlal ഫാൻസിൻ്റെതടക്കം വിമർശനങ്ങൾക്ക് അദ്ദേഹം വിധേയനായി. ഭേദപ്പെട്ട ഒരു ചിത്രത്തിന് നെഗറ്റീവ് റിവ്യൂസ് ലഭിക്കാൻ കാരണം ശ്രീകുമാർ മേനോൻ നൽകിയ അമിത പ്രതീക്ഷയായിരുന്നു എന്നാണ് പലരുടെയും അഭിപ്രായം. എന്നാൽ അപ്പോഴും തൻ്റെ നിലപാടിൽ തനിക്ക് തെറ്റിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറച്ചു നിന്നു. ഒരു ബിഗ് ബജറ്റ് ചിത്രം കൂടുതൽ പേരിലേക്ക് എത്തിക്കേണ്ടത് സംവിധായകൻ എന്ന നിലയിൽ തൻ്റെ കടമയായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഈ വിഷയത്തിൽ Mohanlal ഇൻ്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഏവരും. ശ്രീകുമാർ കൊടുത്ത ഓവർ ഹൈപ്പ് ലാലേട്ടനെ ചൊടിപ്പിച്ചോ എന്നത് പലരും അറിയാൻ ആഗ്രഹിച്ച കാര്യമാണ്. ഒരു TV ചാനലിനോട് Mohanlal ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. ശ്രീകുമാറിൻ്റെ മാർക്കറ്റിംഗ് മികച്ചതായിരുന്നു എന്ന് തന്നെയാണ് ലാലേട്ടനും പറയാനുണ്ടായിരുന്നത്. ശ്രീകുമാറിൻ്റെ മാർക്കറ്റിംഗ് മികച്ചതായിരുന്നു, അതുതന്നെയായിരുന്നു Odiyan പോലൊരു സിനിമയ്ക്ക് വേണ്ടതും. മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ സിനിമയ്ക്ക് വേണ്ടി വന്നു എന്നായിരുന്നു Mohanlal ഇൻ്റെ പ്രതികരണം. എന്താണെങ്കിലും സിനിമയ്ക്ക് മികച്ച ബിസിനസ് നേടിക്കൊടുക്കുന്നതിൽ ശ്രീകുമാറിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ വഹിച്ച പങ്ക് ചെറുതല്ല. ഒരുപക്ഷെ മറ്റാരെങ്കിലുമായിരുന്നു സംവിധായകനെങ്കിൽ Odiyan ഒരിക്കലും ഇത്രത്തോളം ഉയർന്ന ഇനീഷ്യൽ കളക്ഷൻ നേടാൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ പറഞ്ഞത് തന്നെയാണ് വസ്തുതയും. എന്താണെങ്കിലും ചിത്രം തെന്നിന്ത്യൻ സിനിമ തന്നെ കണ്ട ഏറ്റവും വലിയ വിജയത്തിലേക്കാണ് കുതിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.